ഇതാണ് നമ്മൾ താമരവാഴ കേട്ടോ. താമരവാഴ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ നമ്മളെ തൊണ്ടർനാടിലെ നിശാന്തിന്റെ കളക്ഷനിലാണ് ഈ താമരവാഴയുള്ളത്. പിന്നെ കുറേ പരിചയപ്പെടുത്തി തരാം. നമ്മളിതാ ഫേയി ബനാന, അതാണ് ഇക്കാണുന്നത്. പിന്നെ തൊട്ടിപ്പുറത്ത് നമ്മളിതാ ബുദ്ധിത ബോന്ത, ബുദ്ധിത ബോന്ത എന്ന് പറയുന്ന വാഴയാണ് ആ ഇനം നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് BG കേല. BG കേലൊക്കെ നോർത്ത് ഇന്ത്യൻ ആണ് കേട്ടോ. BG കേല നോർത്ത് ഇന്ത്യൻ വെറൈറ്റിയാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ബ്ലൂ ജാവയാണ്. ഇതാണ് ബ്ലൂ ജാവ എന്ന് പറയുന്ന വാഴ ഇനം. പിന്നെ എങ്ങാമ്പിയാണ് ഈ കാണുന്നത്. അത് കർണാടകത്തിലുണ്ട്. പിന്നെ ഇത് നാടൻ പൂവൻ കേട്ടോ. നാടൻ പൂവൻ ഇവിടെ എല്ലാവരും കണ്ടു പരിചയം ഉണ്ടാവും ഒരു പക്ഷേ. പിന്നെ ഇനി പച്ചാടൻ കാണിച്ചു തരാം. പച്ചാടൻ വാഴക്കൊല ഫുള്ളായിട്ടില്ല, ഒരു പെടല മാത്രമേ ഉള്ളൂ. ഒരു പെടലേ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അതാണ് പച്ചാടൻ എന്ന് പറയുന്നത്. ഇതാണ് പനവാഴ. ഒരുപക്ഷെ നിങ്ങൾ പനവാഴ കണ്ടിട്ടുണ്ടാവും. അതിന്റെ കൂമ്പും കൂടെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. പനവാഴയുടെ കൂമ്പ് സാധാരണ വാഴയുടെ കൂമ്പിൽ നിന്ന് വ്യത്യസ്തമൊക്കെ ആയിട്ടാണ് അതുള്ളത്. അപ്പോൾ പനവാഴ കുറച്ച് ഇവിടെ കുറച്ച് വെയിലടിച്ചിട്ട് കുറച്ച് വാടിയിട്ടുണ്ട്, കുഴപ്പമില്ല. ഇതാണ് കർപ്പൂരവള്ളി. കർപ്പൂരവല്ലി എന്നും പറയും ചിലർ, ചിലർ കർപ്പൂരവള്ളി എന്നും പറയും. ആ തണ്ടൊക്കെ കണ്ടല്ലോ, കുറച്ച് നീളം കൂടിയ ഇനാണ്. ഇതിന്റെയും ചുണ്ട് കണ്ടോ? അടുത്തൊരു വെറൈറ്റി ചുണ്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. വലിയ ചുണ്ട്, വലിയ ചുണ്ടുള്ളത് മങ്കുത്മാൻ എന്നാണ് അതിന്റെ പേര്. ആ വാഴ ഇനത്തിന്റെ പേര് മങ്കുത്മാൻ എന്നാണ്. തോട്ടുചിങ്ങൻ ഇനത്തിൽപ്പെട്ട വാഴയാണത്. ഇതുണ്ടല്ലോ മൂക്കാത്തൊരു വാഴ, പടലിമുങ്കിലി. ഇതാണ് പടലിമുങ്കിലി. അത് കുറച്ച് മൂപ്പ് കുറവാണ്, പിന്നെ പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ഇത് റൂബി ഏത്തൻ, അതാണ് റൂബി ഏത്തൻ. ഏത്തക്കൊലേന്റെ മാതൃക തന്നെ ഉണ്ട്, അത് റൂബി ഏത്തനാണ്. ഇതാണ് പച്ച നാടൻ എന്ന് പറയുന്ന സംഭവം. കൊല പഴുത്തു തുടങ്ങിയിട്ടും പച്ച കളറിൽ കാണുന്നില്ലേ, അതാണ് പച്ച നാടൻ. പിന്നെ മനോരഞ്ജിതം, ഇതാണ് മനോരഞ്ജിതം. പേര് നല്ല പേരല്ലേ, ചെറിയ കായൊക്കെയാണ്. ഇനി നമ്മൾ നരേന്ദ്രു ബോന്ത, നരേന്ദ്രു ബോന്തയാണ്. കാണാൻ വലിയ ഭംഗിയൊന്നും ഇല്ലാത്തൊരു നേന്ത്രക്കായ മോഡലുള്ള കറിക്കായാണത്, നരേന്ദ്രു ബോന്ത. പിന്നെ പിസാങ് ജാരിബുയ, അത് മലേഷ്യൻ സാധനമാണ് കേട്ടോ. ഇതാണ് നമ്മുടെ മലേഷ്യൻ വാഴക്കൊല. അതിന്റെ പേര് പിസാങ് ജാരിബുയ. ഇനി നമ്മൾ സാമ്പ്രാണി മുന്തൻ, സാമ്പ്രാണി മുന്തനൊക്കെ പഴുത്തു. സാമ്പ്രാണി മുന്തൻ കഴിഞ്ഞു. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ബ്ലൂ കൊച്ചിപ്പ്, ബ്ലൂ കൊച്ചിപ്പാണിത്. ഇതാണ് മൊന്തൻ കറിക്കായ, മൊന്തൻ കറിക്കായാണിത് കേട്ടോ. പിന്നെ അടുത്തത് തായ് പെരാട്ട്, തായ് പെരോട്ട് എന്ന് പറയുന്ന വെറൈറ്റിയാണ് ഈ കാണുന്നത്. പച്ചബോന്ത എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ, പച്ചബോന്ത. ഇനി നമ്മളിതാ വലിയൊരു സംഭവം കാണാം. 1000 കായ് പൂവാൻ എന്ന് പറയുന്ന 1000 കായ് പോലെ തന്നെ ചെറിയ കായാണ്, പക്ഷെ 1000 ഉണ്ട്. അതാണ് അതിന്റെ പ്രത്യേകത കേട്ടോ.
അത് ആയിരം കായ് പൂവാൻ എന്നാണ് അതിൻ്റെ പേര്. ചെറിയ ചെറിയ കായ, വലിയ കായൊന്നും അതിലില്ല. ഇത് ചിങ്ങൻ. ഇതാണ് ചിങ്ങൻ എന്ന് പറയുന്ന പോലെ കേട്ടോ. അടുത്തത് കരിങ്കതളി. കരിങ്കതളി, വെട്ടൻ, വരിക്കവാഴ എന്നൊക്കെ ആൾക്കാർ പറയും. പല പേരുകളാണ് പല നാട്ടുകാർ പറയുന്നത്. ഇനിയുള്ള വേലി പടത്തി. വേലി പടത്തി നിങ്ങൾ പേര് കേട്ടിട്ടുണ്ടാവുമല്ലോ. ഇതാണ് വേലി പടത്തി എന്ന് പറയുന്ന വാഴ, വാഴക്കായ്. അടുത്തത് ബെർഗിനർ. ബെർഗിനറാണിത്, ബെർഗിനർ. പിന്നെ ഇനി കാണാൻ പോകുന്നത് നമ്മൾ ഭീം കോൾ. ഭീം കോൾ എന്ന് പറയുന്ന വെറൈറ്റിയാണ് ഈ വാഴ. ഇതൊക്കെയുള്ളത് നമ്മൾ തൊണ്ടർനാട് പഞ്ചായത്തിലെ നിഷാന്ത് എന്ന് പറയുന്ന കർഷകൻ്റെ അടുത്താണ് ഇതൊക്കെ ഉള്ളത്. ഗോദിയ വാഴ. ഇതാണ് ഗോദിയ വാഴ. കണ്ടോ, ചുണ്ട് ഒന്ന് കാണിക്ക്. ചുണ്ട് കാണിച്ചാൽ ആളുകൾക്കൊരു കൗതുകം ഉണ്ടാവും. കണ്ടോ, ചുണ്ട് നേന്ത്ര കായ അല്ല, കായായിട്ടായിരുന്നു വരുന്നത്. കണ്ടോ, അതാണ് ഗോദിയ വാഴ. ചുണ്ടിന് പകരം കായാണ് അവിടെ. ഇതാണ് കൂമ്പില്ലാ കുന്നൻ. ഇതാ കൂമ്പില്ലാ കുന്നനും കൂമ്പില്ല കേട്ടോ. പേര് പറയുന്ന പോലെ അതിൻ്റെ അറ്റം കൂമ്പിന് പകരം നേന്ത്ര ഇത് കായാണ്. ഇടയ്ക്കിടയ്ക്ക് നേന്ത്രം എന്നുള്ള വാക്ക് വരുന്നുണ്ട്, അത് നോക്കണ്ട, അത് പറഞ്ഞു വരുന്നതാണ്. ഇത് പച്ചച്ചിങ്ങൻ. പച്ചച്ചിങ്ങൻ നമ്മൾ നേരത്തെ കാണിച്ചായിരുന്നു അല്ലേ? സാരല്ല, ഓക്കെ. ഇത് വെള്ളപ്പാളയം. വെള്ളപ്പാളയം കോടൻ. വെള്ളപ്പാളയം കോടനാണ് നമ്മളീ കാണുന്നത്. ഇനി കുള്ളൻ കർപ്പൂരവള്ളി. ഇതാ കുള്ളൻ കർപ്പൂരവള്ളി. ആകെ 1 2 3 4 5 പെടലേ ഉള്ളൂ. ആകെ അഞ്ചില്ല, 4 പെടലയും കഴിഞ്ഞ് കുറച്ചേ ഉള്ളൂ. അതിൻ്റെ തൊട്ടിപ്പുറത്തുള്ളത് അടുക്കൻ. ഇതാണ് അടുക്കൻ എന്ന് പറയുന്ന വാഴ. പിന്നെ പിസാങ് ലില്ലിൻ കാവേരി അതിൻ്റെ തൊട്ടിപ്പുറത്ത് കാണുന്നത്. അതിൻ്റെ അങ്ങേ അറ്റത്ത് ഏറ്റവും അറ്റത്ത് കാണുന്നത് മണ്ണൻ. അതാണ് മണ്ണൻ കൊല. അത് മൂത്തിട്ടില്ല, കുറച്ചും കൂടെ മൂപ്പാവാനുണ്ട്. പിന്നെ നമ്മൾ തായ് ബ്ലാക്ക്. ഇതാണ് തായ് ബ്ലാക്ക് ഇനി കാണാൻ പോകുന്നത്. ഇതാണ് തായ് ബ്ലാക്ക്. കണ്ടോ, തായ് ബ്ലാക്കിൻ്റെ ഇപ്പുറത്തുള്ളത് 10 flower banana. 10 flower banana. അതിൻ്റെ പ്രത്യേകത നമ്മളൊന്ന് കാണണം. അതിൻ്റെ കൂമ്പ് കണ്ടോ, 4 കൂമ്പൊക്കെ ഉണ്ടാവും. അതാണ് അതിൻ്റെ ഇതുണ്ടോ, ഇത്രയും കൂമ്പ് കൂടുതലുണ്ടാവും, ഒന്നിൽ കൂടുതൽ കൂമ്പുണ്ടാവും. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇനിയുള്ളത് ടി ജാവു ലഗാഡ. അതാണ് ടി ജാവു ലഗാഡ. ഇതൊക്കെ പലതും പല സ്ഥലത്തുനിന്ന് പല നാട്ടിൽ നിന്ന് നിഷാന്ത് കൊണ്ടുവന്ന് നട്ട് വളർത്തി പിടിപ്പിച്ചതാട്ടോ. പിസാങ് ജാരി ബുവ. ഇതാണ് പിസാങ് ജാരി ബുവ എന്ന് പറയുന്നത്. അതിൻ്റെ ഇപ്പുറത്തുള്ളത് ക്രാബ്. ക്രാബൊക്കെ ഇല്ല, ക്രാബൊക്കെ ഇതുണ്ടോ, 1 2 3 4 പെടല മാത്രമേ ഉള്ളൂ ക്രാബ്. കായ് കുറവാണ്. പിന്നെയുള്ളത് ഇലവാഴ. ഇത് ഇലവാഴ കണ്ടോ, കായൊക്കെ പഴുത്തു. നമ്മളിപ്പോൾ അത് പ്രദർശനത്തിന് വെച്ചതുകൊണ്ടേ ഒരെണ്ണം എടുത്ത് കഴിക്കുന്നില്ല, ഇല്ലെങ്കിൽ ഒരെണ്ണം നമുക്കെടുത്ത് കഴിച്ചു നോക്കായിരുന്നു. ഇത് മൾട്ടി ഫ്ലവർ തൊട്ടിപ്പുറത്തുള്ളത്.
അടുത്തത് ബാരാ ബംഗ്ല, അതിൻ്റെ ഇപ്പുറത്തുള്ളത്. അത് കഴിഞ്ഞിട്ടുള്ളത് സൂര്യകദളി. ആ ചെറിയ കായ് കാണുന്നത് സൂര്യകദളിയാണ്. ഇത് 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 സൂര്യകദളി. അതിൻ്റെ തൊട്ടിപ്പുറത്തുള്ളത് അത്തിക്കോൾ, അത്തിക്കോൾ എന്ന് പറയുന്നതാണ്. അതിൻ്റെ തൊപ്പുറത്ത് ഉള്ളത് തൈപ്പരാട്ട്. തൈപ്പരാട്ട് തായ്ലൻഡിനാണ് കേട്ടോ, തൈപ്പരാട്ട്. പിന്നെ ഉള്ളത് സെമ്മാട്ടി, സന്ന, ചെങ്കദളി എന്നൊക്കെ പറയുന്നതിനാണ് അത്. പിന്നെ പാക്ക, പിന്നെ ചാരപ്പൂവൻ, അതൊക്കെ എല്ലാവർക്കും പരിചയമുള്ളതായിരിക്കും. പിന്നെ സിരുമലൈ, കൃഷ്ണവാഴ. കൃഷ്ണവാഴ ഒന്ന് എല്ലാവരും ഒന്ന് കണ്ടോ, കാരണം കൃഷ്ണവാഴ എന്ന് പറയുന്നത് ഇതാണ്, കണ്ടിട്ടുണ്ടാവും ഒരു പക്ഷേ എല്ലാവരും. ഇനിയാണ് കുന്നൻ. കുന്നൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ് ഇപ്പുറത്ത് നമ്മളിപ്പോൾ കാണുന്നത്. അതിൻ്റെ ഇപ്പുറത്തുള്ളത് അതിൻ്റെ പേര് പ്രേയിങ് ഹാൻഡ്, പ്രേയിങ് ഹാൻഡ് എന്നാണത്. ഇതാണോ പ്രേയിങ് ഹാൻഡ്. ഇനി ലാസ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് കൾട്ടിവർ റോസ്. അതാണ് കൾട്ടിവർ റോസ്. അപ്പോൾ ഇത്രയാണ് നമ്മളെ നിശാന്തിൻ്റെ ശേഖരത്തിലുള്ള നേന്ത്രക്കായി, നേന്ത്രമല്ല, എല്ലാ വാഴവർഗ്ഗങ്ങളുടെ ഇതുള്ളത്. ഇതിൽ കൂടുതൽ കളക്ഷനുണ്ട്. 200-ലധികം വെറൈറ്റി അദ്ദേഹത്തിൻ്റെ കളക്ഷനിലുണ്ട്. പോയി നോക്കണം, തൊണ്ടർനാട് പഞ്ചായത്തിലാണ്. അപ്പോൾ ആ ഒരു നമ്പർ നമ്മൾ കാണിക്കാം. എന്തെങ്കിലുമൊക്കെ വാഴ സംബന്ധമായ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ, നിശാന്തിൻ്റെ വിത്തിനൊക്കെ വേണ്ടി വിളിക്കണമെങ്കിൽ നമ്മൾ 9447444015 എന്ന നമ്പറിൽ വിളിച്ചാൽ മതി.